ഒരു മൈക്ക് അനൗൺസ്മെന്റിനോട് അസഹിഷ്ണുത ഞാൻ ആവർത്തിക്കുന്നു. മേപ്പയൂരിനെ കോട്ടയായി കാണുന്നവർക്ക് എന്താ ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടിനോട് ഇത്ര അസഹിഷ്ണുത? ഞാൻ ആവർത്തിക്കുന്നു. മേപ്പയൂരിനെ ഒരു കോട്ടയായി കാണുന്നവർക്ക് എന്താ ഈ ആൾക്കൂട്ടം കാണുമ്പോ ഇത്ര വെപ്രാളപ്പെടുന്നു? ഞാൻ ചോദിക്കുന്നു. മേപ്പയൂരിനെ കോട്ടയായി കാണുന്നവർക്ക് എന്തേ പഞ്ചായത്തിന്റെ വീഴ്ചകളെ സംബന്ധിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരു സമരം മുന്നോട്ട് വെക്കുമ്പോ, ഒരു ജനകീയ സമരം മുന്നോട്ട് വെക്കുമ്പോ, ഒരു ഉപവാസ സമരം മുന്നോട്ട് വെക്കുമ്പോ മാർച്ചുമായി പഞ്ചായത്തിലേക്ക് വരുന്നത് പോലെയല്ല, ബാരിക്കേഡിലേക്ക് പോകുന്നത് പോലെയല്ല, പന്തലിട്ട് സ്റ്റേജ് അടിച്ച് മഹാരാഷ്ട്രപിതാവിന്റെ ചിത്രം പുറകിൽ വെച്ച് രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞവരുൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തി പഞ്ചായത്തിൽ അനിവാര്യമായ രാഷ്ട്രീയ മാറ്റത്തിനോട് ജനങ്ങളോട് അഭ്യർത്ഥിച്ച് 48 മണിക്കൂർ ഉപവസിക്കുന്ന ഒരു സമരത്തിന്റെ അനൗൺസ്മെന്റിനോട് പോലും, അതിന്റെ ഒരു വാഹനത്തിനോട് പോലും നിങ്ങൾ ഈ കാണിക്കുന്ന അസഹിഷ്ണുത എന്താണെന്ന് മേപ്പയൂരിലെ ജനങ്ങൾ വിലയിരുത്തുമെന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.